ഇന്നൊരു പൊട്ടറ്റോ ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊട്ടറ്റോ ചോറാണ്. നമ്മളെന്നും ഒരേ രീതിയിൽ പ്ലെയിൻ റൈസല്ലേ ഉണ്ടാക്കുന്നത്, പിന്നെ അതിന് കറി വേണം. ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ ചോറാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്തേക്ക് മസാലപ്പൊടികളൊന്നും ചേർക്കാതാണ് ഉണ്ടാക്കുന്നത്, അതായത് പൊടിച്ച് ചേർക്കുന്നില്ല മസാലകളൊന്നും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സായിട്ട് കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനതേ ഒരു പ്ലേറ്റിൽ ഇത്രയും മസാലകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, കുരുമുളക്, ജാതിപത്ര, ഏലക്ക ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഈ മസാല ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 ഇതള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു അരക്കപ്പാക്കി നമുക്ക് വറ്റിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഞാനിതുപോലെ, അതായത് ഒരു പാനിലേക്ക് ഇതുപോലെ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 സ്പൂൺ അളവിലുള്ള സൺഫ്ലവർ ഓയിലാണ്. അത് കുറേശ്ശെ ഉള്ളിയിട്ട് നമുക്കിത് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ 2 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ ഇതിനകത്തേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാള ഞാനിത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാല ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇത് അരക്കപ്പാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ, അതായത് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ ഒരു സവാള കൂടെ ഞാനിതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിന് എരിവിന് വേണ്ടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ പച്ചമുളക് ഒരു 2 പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു 3/4 സ്പൂൺ അളവിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിങ്ങളുടെ കൈവശം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരമുറി പഴുത്ത തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ ഞാനൊരു 3 ബേബി പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം ബേബി പൊട്ടറ്റോ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ പൊട്ടറ്റോ എടുത്ത് ഇതുപോലെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് നമ്മുടെ പൊട്ടറ്റോ ഒന്നും വെന്ത് ഉടയാൻ പാടില്ല, ആ ഒരു വിധത്തിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിയാണ്. അപ്പോൾ നമ്മൾ മസാല വേവിക്കാൻ വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിന്റെ അളവിലുള്ള കപ്പുണ്ടല്ലോ, ആ കപ്പിനാണ് ഞാൻ ഒരു കപ്പളവിലുള്ള ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി ഇതുപോലെ വെള്ളമൊക്കെ മാറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പം ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മസാല വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ സവാളയാണ്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവാള ഫ്രൈ ചെയ്തൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് ചേർക്കത്തില്ലേ ഇതുപോലെ, അതേ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അര കപ്പ് മസാല വേവിച്ച വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി 1.5 കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ 1 കപ്പ് അളവിലുള്ള അരിയാണ് ചേർക്കുന്നത്. അപ്പം അതിന് വേകാൻ 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം മസാല വേവിച്ച വെള്ളം ഉൾപ്പെടെ 2 കപ്പ് അളവിലുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് അല്പം നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ചെറു തീയിൽ വെച്ച് വേവിക്കണം. അപ്പോൾ ഇത് അടച്ച് വെക്കുന്നതിന് മുമ്പ് ഒരല്പം ഉപ്പും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കാം നമുക്ക്. ഇത് തവി കൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ എത്ര പെർഫെക്റ്റായിട്ടാണ് നമ്മുടെ പൊട്ടറ്റോ ചോറ് റെഡിയായി കിട്ടിയതെന്ന് നോക്കൂ. ഇനി നമുക്കിത് വാങ്ങുന്നതിന് മുമ്പ്, അതായത് സ്റ്റൗവിൽ നിന്ന് നമുക്ക് മാറ്റുന്നതിന് മുമ്പ് ഇതിലേക്ക് അല്പം ക്യാപ്സിക്കം കട്ട് ചെയ്തതും അതുപോലെ തന്നെ തക്കാളിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അടച്ചു വെക്കാം. അല്പസമയം കഴിഞ്ഞ് ഞാനിത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നോക്കൂ എത്രത്തോളം പെർഫെക്റ്റായിട്ടാണ് നമ്മുടെ പൊട്ടറ്റോ ചോറ് റെഡിയായിരിക്കുന്നതെന്ന്. ഇതിനകത്തെ വെള്ളവും ഒക്കെ കറക്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊട്ടും കുഴയാതെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ.